മുക്കം നഗരസഭയിലെ കുറ്റ്യേരിമ്മൽ ഡിവിഷനിൽപ്പെട്ട തൊട്ടിക്കാട്ടിൽ കുളം നവീകരിച്ച് നാട്ടുകാർക്കായി സമർപ്പിച്ചു. KERALA SARKAR മൈനർ ഇറിഗേഷൻ വകുപ്പ് മുഖേന നാൽപ്പത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയാണ് പണി പൂർത്തീകരിച്ചത്. കുളത്തിന്റെ ഉദ്ഘാടനം ലിന്റോ ജോസഫ് എം എൽ എ നിർവഹിച്ചു.
അൻപത്തിയഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ളതും ഒരു പ്രദേശത്തിന്റെ പ്രധാന ജലസ്രോതസ്സുമായ കുളമാണ് നവീകരിച്ചത്. മുക്കം നഗരസഭയിലെ മണാശ്ശേരി തൊട്ടിക്കാട്ടിൽ പ്രദേശത്തെ കുളമാണ് നവീകരിച്ചത്. കൃഷി ആവശ്യത്തിനും കുളിക്കുന്നതിനും നീന്തൽ പഠിക്കുന്നതിനും എല്ലാം ഒരു തലമുറ ആശ്രയിച്ചിരുന്ന കുളമായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിലാണ് തൊട്ടിക്കാട്ടിൽ കുളം നിർമ്മിച്ചത്. കാലാന്തരത്തിൽ മാലിന്യങ്ങൾ നിറഞ്ഞും മണ്ണടിഞ്ഞും കാടുമൂടി വറ്റിവരണ്ട് നികന്നുപോയ കുളത്തെ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള ആലോചനകൾ തുടങ്ങുന്നത് അഞ്ചു വർഷം മുമ്പാണ്. കുളം കെട്ടി സംരക്ഷിക്കുന്നതിനായി കുളം ഉൾപ്പെടുന്ന അഞ്ച് ദശാംശം ഏഴ് അഞ്ച് സെന്റ് സ്ഥലം നഗരസഭയ്ക്ക് കൈമാറി കിട്ടുന്നതിനായി മുൻ നഗരസഭാ ചെയർമാൻ വി കുഞ്ഞൻ മാസ്റ്ററുടെയും ഡിവിഷൻ കൗൺസിലർ ബിജുന മോഹന്റെയും നേതൃത്വത്തിൽ നിലവിൽ ലഭ്യമായ രേഖകൾ പ്രകാരം ഉടമസ്ഥാവകാശമുണ്ടായിരുന്ന മണാശ്ശേരി തച്ചോട്ടിൽ കുഞ്ഞന്റെയും ചേന്നമംഗല്ലൂർ വി ഉമ്മർ ഹാജിയുടെയും കുടുംബാംഗങ്ങളെ സമീപിക്കുകയും അവർ സമ്മതം നൽകുകയുമായിരുന്നു. തുടർന്ന് ഔദ്യോഗിക രേഖകൾ എല്ലാം തയ്യാറാക്കി KERALA SARKAR മൈനർ ഇറിഗേഷൻ വകുപ്പ് മുഖേന നാൽപ്പത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി പണി പൂർത്തീകരിച്ചു. ലിന്റോ ജോസഫ് എം എൽ എ നവീകരിച്ച കുളത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു അധ്യക്ഷനായി. Division councillor Bijuna Mohan, assistant executive engineer M K Rajagopalan, N Chandran, M Madhu, T K Sami, M Vineesh, Ashokan Kuttiyerimal, doctor T C Simon, Praji Ambadi തുടങ്ങിയവർ സംസാരിച്ചു. കുളത്തിന് സ്ഥലം വിട്ടു നൽകിയ വി ഉമ്മർ ഹാജിയുടെയും തച്ചോട്ടിൽ കുഞ്ഞൻ മാസ്റ്ററുടെയും കുടുംബത്തെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Mukkam.